ഹലോ ഗൈസ്, Tech4Sൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 1000 സബ്സ്ക്രൈബറിൽ താഴെയാണോ നിങ്ങളുടെ youtube ചാനൽ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും വാച്ച് അവറോ അല്ലെങ്കിൽ subscriber കൗണ്ടോ ഒന്നും നിങ്ങളോർത്ത് നിങ്ങൾ യാതൊരു രീതിയിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അതോർത്ത് ഒട്ടും തന്നെ സങ്കടപ്പെടുകയും വേണ്ട, നിരാശപ്പെടുകയും വേണ്ട. ഈ വീഡിയോ നിങ്ങളൊന്ന് ആദ്യം മുതൽ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നിങ്ങളുടെ വീഡിയോയുടെ ക്വാളിറ്റി കൂട്ടുക, നിങ്ങളുടെ വീഡിയോയുടെ കണ്ടന്റുകൾ നിങ്ങളൊന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴുണ്ടല്ലോ, നിലവിൽ അതായത് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിലുള്ള കണ്ടന്റുകൾ നമ്മൾ മാക്സിമം സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വീഡിയോ എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ വൈറലാകാനായിട്ടും അല്ലെങ്കിൽ വ്യൂസ് കൂടാനായിട്ടും അത് നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഒരു വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ വീഡിയോ ഇടുമ്പോൾ ആഴ്ചയിൽ ഒരു ഡെയിലി ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഡെയിലി ഇടാനായിട്ട് നമുക്ക് ചിലപ്പോൾ സാധിച്ചോളണമെന്നൊന്നുമില്ല. പലരും പല തിരക്കുകൾക്കിടയിലും അല്ലെങ്കിൽ അതിനുശേഷം വരുന്ന സമയങ്ങളൊക്കെ കണ്ടെത്തിയായിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 വീഡിയോയെങ്കിലും ഇടാനായിട്ട് ശ്രമിക്കണം. അതുപോലെ ആഴ്ചയിൽ 3 എണ്ണം നിങ്ങൾക്ക് ഇടാനായിട്ട് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ 2 എണ്ണോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ ഇടാനായിട്ട് ശ്രമിക്കണം. അത് നമ്മൾ നിലവിലുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടന്റുകൾ അല്ലെങ്കിൽ കൂടുതൽ വൈറലായിട്ട് നിൽക്കുന്ന കണ്ടന്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സെർച്ച് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള വീഡിയോകൾ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലുകൾ ഗ്രോ ആവാനും അതുവഴി സബ്സ്ക്രൈബേഴ്സ് കൂടാനും വ്യൂസ് കൂടാനും നമ്മുടെ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യാനും ഒക്കെ സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോ ഇടുന്ന സമയം, ഉദാഹരണത്തിന് ഞാൻ ഇന്നൊരു വീഡിയോ രാവിലെ 10 മണിക്കിട്ടു, നാളെ ഒരു വീഡിയോ ഉച്ചയ്ക്ക് 12 മണിക്കിട്ടു, അല്ലെങ്കിൽ അടുത്ത് ഞാൻ പിന്നെ ഇടുന്ന ഒരു വീഡിയോ വൈകുന്നേരങ്ങളിലിട്ടു, അങ്ങനെ ഒരിക്കലും നമ്മൾ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കരുത്. നമ്മളെപ്പോഴും വീഡിയോ ഇടുമ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു ടൈം കീപ്പ് ചെയ്യണം. ഇപ്പോൾ എനിക്ക് തോന്നണത് വൈകുന്നേരം 5 മണിക്ക് ശേഷമോ 5 മണി, 5:30 അല്ലെങ്കിൽ 7, 7:30 ഇങ്ങനെയൊക്കെയുള്ള ടൈമുകളിൽ വീഡിയോ ഇടുകയാണെങ്കിൽ കൂടുതൽ വ്യൂസ് കയറാനായിട്ട് നമുക്കത് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പകൽ സമയത്ത് എല്ലാവരും തന്നെ ഓരോരോ ജോലിയിലോ അല്ലെങ്കിൽ അതുപോലുള്ള ഓരോ കാര്യങ്ങളായിട്ട് മാറുന്ന സമയമായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മുടെ വീഡിയോ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ കൂടുതൽ പെട്ടെന്ന് youtube ഇൽ ആ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്ത ഉടനെ തന്നെ പെട്ടെന്ന് അത് ആളുകളിലേക്ക് ആളുകളുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയാൽ പോലും ചിലപ്പോൾ അവരത് ഓപ്പൺ ചെയ്തോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഫ്രീ ആവുന്ന ഒരു ടൈമുണ്ടല്ലോ, വൈകുന്നേരം ഒരു 5:30-ക്ക് ശേഷം എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരു ടൈം, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നോക്കുന്ന ഒരു ടൈം, അങ്ങനെ ഒരു 7:30 അങ്ങനെയൊക്കെയുള്ളൊരു ടൈമിലൊക്കെ നമ്മൾ വീഡിയോ ഇടുകയാണെങ്കിലുണ്ടല്ലോ അത് പെട്ടെന്ന് തന്നെ റീച്ച് ആവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടുമ്പോൾ എപ്പോഴും അങ്ങനെയുള്ളൊരു ടൈം നോക്കി ഇടുകയും ചെയ്യണം. നമ്മൾ ഇടുന്ന വീഡിയോകളെല്ലാം ആ ഒരു ടൈം കീപ്പ് ചെയ്യാനും നമ്മൾ ശ്രമിക്കണം. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളുടെ വീഡിയോ ഇന്ന ടൈമിൽ പബ്ലിഷ് ആവും എന്നവർക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ആ സമയം നോക്കി നമ്മളുടെ വീഡിയോ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ നമുക്ക് തോന്നിയ പല പല സമയങ്ങളിലൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കൊള്ളുന്നില്ല കറക്റ്റ് ടൈമിൽ. അപ്പോൾ അതുകൊണ്ട് ഒരു ടൈമും നമ്മൾ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യേണ്ടത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ചാനൽ ഏത് കാറ്റഗറിയിലുള്ളതാണെന്ന് ആണെങ്കിലും, ഇപ്പോൾ ഉദാഹരണത്തിന് ചിലപ്പോൾ മ്യൂസിക് ചാനലുകളുണ്ടാവാം, ടെക് ചാനലുകളുണ്ടാവാം, അല്ലെങ്കിൽ കുക്കറി ചാനലുകളുണ്ടാവാം, പിന്നെ ഫാഷൻ ചാനലുകളുണ്ടാവാം, അല്ലെങ്കിൽ ഡ്രസ് മെറ്റീരിയൽസിന്, അങ്ങനെ പല പല കാറ്റഗറിയിലുള്ള ചാനലുകളുണ്ടാവും. നമ്മൾ നിലവിൽ നല്ല രീതിയിൽ വൈറലായിട്ട് നിൽക്കുന്ന കണ്ടന്റുകൾ നമ്മൾ കണ്ടുപിടിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കാറ്റഗറി ഏതാണോ ആ നമ്മുടെ സെയിം കാറ്റഗറിയിലുള്ള ഒരുപാട് വലിയ വലിയ ചാനലുകളുണ്ടാവും. അപ്പോൾ ഈ വലിയ വലിയ ചാനലുകളിലെല്ലാം കയറിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ വീഡിയോസൊക്കെ കാണുക, അത് വാച്ച് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്നതോടൊപ്പം നമുക്ക് ഓരോരോ കണ്ടന്റുകൾ നമ്മൾക്കും കിട്ടാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾക്ക് എന്ത് ചെയ്യണം, ഇനി എന്ത് വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരാതെ നമുക്ക് കണ്ടന്റുകൾ നമുക്കങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന കണ്ടന്റുകൾ അവരത് അവതരിപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ അവരുടെ ആ ശൈലിയൊക്കെ നമ്മളൊന്ന് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അതോടൊപ്പം നിങ്ങളുടെ ശൈലിയും കൂടി, നിങ്ങളുടെ അവതരണ ശൈലിയും കൂടി അതിനകത്തേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലാവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ നമ്മളുടെ ഒരു വീഡിയോയ്ക്ക് 10 വ്യൂസ് ആയിരിക്കും, 20 വ്യൂസ് ആയിരിക്കും, 30 വ്യൂസ് ആയിരിക്കും കിട്ടുന്നത്. അതിലൊന്നും നമ്മൾ ഒരിക്കലും തളരരുത്. നമ്മളുടെ വീഡിയോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഒരു ടൈമാണ്, അല്ലെങ്കിൽ ഒരു ലക്കാണ്. ഇപ്പോൾ ചില വ്യക്തികളുടെ ചാനലൊക്കെ ഒറ്റ ദിവസം കൊണ്ടൊക്കെ പെട്ടെന്ന് വൈറലായി കയറുന്ന ചാനലുകളുണ്ട്. അതൊക്കെ അവരുടെ ഒരു ലക്ക് കൂടി, ലക്ക് ഫാക്ടർ കൂടി അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ടൈം എപ്പോഴാണോ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ 10 വീഡിയോ ഇട്ടാൽ, ചിലപ്പോൾ നമ്മൾ 20 വീഡിയോ അല്ലെങ്കിൽ 100 വീഡിയോ ഇട്ടാലായിരിക്കാം ചിലപ്പോൾ നമ്മളുടെ അതിനകത്ത് ഏതെങ്കിലും ഒരു വീഡിയോ കയറി അങ്ങ് ക്ലിക്കാവുന്നത്. പെട്ടെന്ന് നമ്മളുടെ പഴയ പഴയ വീഡിയോകളെല്ലാം തന്നെ അങ്ങ് വ്യൂസും കൂടി അങ്ങനെ പെട്ടെന്ന് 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 ചാനലുകൾ അങ്ങ് കയറിപ്പോകും. നമ്മുടെ ചാനൽ കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരിക്കലും വീഡിയോ നിർത്താനായിട്ട് ശ്രമിക്കരുത്. ചിലപ്പോൾ നമുക്ക് തോന്നാം, അയ്യോ ഞാൻ വീഡിയോ ഇട്ടു 10 വ്യൂസ് 20 വ്യൂസ് വേണം, ഈ പരിപാടി കൊണ്ടൊന്നും നമ്മളെക്കൊണ്ട് സാധിക്കില്ല. അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സ് മടുത്ത് നമ്മൾ ഒരിക്കലും ചാനൽ നിർത്തരുത്. നമ്മൾ നമ്മളുടെ വീഡിയോ ഓരോ ദിവസമായിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക. നമ്മളുടെ വീഡിയോ എപ്പോഴാണ് വൈറലാകുന്നതെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ വ്യൂസ് കുറഞ്ഞു അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കുറഞ്ഞു എന്നൊന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യരുത്. നമുക്ക് ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കയറുന്നത് വളരെ സ്ലോ ആയിട്ടായിരിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കയറുന്നതിനനുസരിച്ച് നമുക്ക് വ്യൂസും പെട്ടെന്ന് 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 കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വീഡിയോ ഇടാതിരിക്കരുത്. ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചത്, നമ്മളുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബേഴ്സ് കയറുന്നത് ഒറ്റയടിക്കൊന്നും നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ 4000 വാച്ച് അവറോ ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല എന്ന് കണ്ട് ഒരിക്കലും നമ്മൾ നമ്മുടെ വീഡിയോ നിർത്താനായിട്ട് ശ്രമിക്കരുത്. അല്ലെങ്കിൽ വാച്ച് അവർ കൂടുന്നില്ല എന്ന് കണ്ട് നമ്മൾ വീഡിയോ നിർത്താനായിട്ട് ശ്രമിക്കരുത്. ഓരോരോ വീഡിയോകൾ നമ്മൾ ഓരോ ദിവസം ഇട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ചാനൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ മുന്നോട്ട് തന്നെ കയറിക്കൊണ്ടേയിരിക്കും. അത് അവസാനം നിങ്ങൾക്ക് മോണിറ്റൈസ് ആയി കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് അതിൽ നിന്നൊരു വരുമാനം നേടാൻ സാധിക്കുകയും ചെയ്യും. കാരണം നമ്മളെല്ലാവരും ശ്രമിക്കുന്നത് ഒരു youtube തുടങ്ങുന്നത് നമുക്ക് അതിൽ നിന്നൊരു വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും ഒരു youtube ചാനൽ തുടങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങളൊരിക്കലും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകരുത്. ഓരോ ദിവസവും നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ ഇട്ടുകൊണ്ടേയിരിക്കുക. പിന്നെ നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെ വേണ്ടത് ഏറ്റവും വൈറലായി നിൽക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കുക. ഒരു പുതിയ ചാനൽ നമ്മൾ തുടങ്ങിക്കഴിയുമ്പോഴേക്കും നമ്മൾ ഓടിപ്പോയി ഒരു വലിയ ക്യാമറ വാങ്ങി അല്ലെങ്കിൽ അത് വാങ്ങി ഇത് വാങ്ങി അങ്ങനെയൊന്നും നമ്മൾ കാശ് കളഞ്ഞൊന്നും നമ്മളൊരു youtube ചാനലിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണ്ട. നമ്മുടെ കയ്യിലുള്ള സെറ്റിങ്സുകളോ അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള മൊബൈൽ ക്യാമറകളോ വെച്ച് നമുക്ക് നല്ല രീതിയിൽ അത്യാവശ്യം ക്വാളിറ്റിയിൽ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് നിങ്ങൾ ഇടാൻ തന്നെ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ വീഡിയോ അത്യാവശ്യം ക്വാളിറ്റിയിലും നിലവിലുള്ള വൈറൽ കണ്ടന്റുകളും ചെക്ക് ചെയ്തിട്ട് വീഡിയോ ഇടാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത് മാത്രമാണ്. നമ്മളുടെ ചാനലിൽ വ്യൂസോ സബ്സ്ക്രൈബേഴ്സോ കുറവാണെങ്കിലും ഒരിക്കലും നിങ്ങൾ പിന്തിരിയാതെ നിങ്ങളുടെ യാത്ര മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. ഒരു നാൾ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ യാത്ര മുന്നോട്ട് തന്നെ ആവട്ടെ. ഒരു നാൾ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ.